ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു ട്രാൻസ്പെറൻറ്റ് കവറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കവർ എടുക്കുന്നുണ്ട്. അതുകൂടാതെ ഞാൻ ഇതുപോലത്തെ കുറച്ച് കെട്ടുകമ്പികളും എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരളവിന് വേണ്ടിയിട്ട് ഞാനൊരു ഫെവിക്കോളിൻ്റെ ബോട്ടിലിൻ്റെ മുകളിൽ വച്ചതിന് ശേഷം ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്നാക്കിയിട്ട് താഴത്തെ ആ ഒരു ഭാഗത്ത് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമ്മൾ എടുത്തിട്ടുള്ള നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഈ ഒരു കവർ എടുത്തിട്ട് അതിനെ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എത്രയാണോ ആവശ്യം അത്രയും ഭാഗം വച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക. അങ്ങനെ ഈ ഒരു കവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ആ ഒരു താഴ്ഭാഗത്ത് നൂല് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മൾ എടുത്ത അളവ് കറക്റ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഒന്ന് പൊങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്, അതും ഈ ഒരു ട്രാൻസ്പെറൻറ്റ് കവർ യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റേതായ ആദ്യത്തെ ഒരു ട്രൈ അല്ലേ, അപ്പോൾ ഒരു ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷേ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൊങ്ങി നിൽക്കുന്ന പ്ലാസ്റ്റിക് കവറിനെ ജസ്റ്റ് ഒരു ലൈറ്റർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പോൾ അതേ ആ നൂല് വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പെറ്റൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത പെറ്റലിന് വേണ്ടിയിട്ട് നേരത്തെ ചെയ്തിട്ടുള്ള സെയിം പ്രോസസ്സ് തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കൂട്ടുകാരെ, എൻ്റെ ചാനലിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്ലാസ്റ്റിക് കവർ മാത്രമല്ല, പ്ലാസ്റ്റിക് ബോട്ടിൽ, അതുകൂടാഞ്ഞിട്ട് നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഷോള്. ഇപ്പോൾ ആരും കൂടുതൽ ഷോളൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുപോലെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഷോളൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. സോറി, ഷോളിൻ്റെ ഒരു ക്രാഫ്റ്റേ ചെയ്തിട്ടുള്ളൂ. എന്നാലും അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ഐറ്റം കൂടിയാണ് ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അത് കൂടാഞ്ഞിട്ട് ഫ്യൂസായ ബൾബ് വെച്ചിട്ടും പിന്നെ അതുകൂടാതെ നമ്മുടെ കംഫർട്ടിൻ്റെ ബോട്ടിലൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്നോ ഇല്ലെങ്കിലും സാരമില്ല, അത് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ 3 പെറ്റൽസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ 3 എണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 എണ്ണം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അടുത്തതായിട്ട് ഇതേ ഒരു കെട്ടുകമ്പി കൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്താൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് കിട്ടും. ഞാൻ വളച്ചൊന്നും കൊടുക്കുന്നില്ല, ആ ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊരു നമ്മുടെ ആ ഒരു കമ്പിയുടെ മുകളിൽ ഇതുപോലെ മൂന്നെണ്ണം വച്ച് കൊടുത്തതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് വിടർത്തി കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ഷേപ്പിൻ്റെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഏത് ഷേപ്പാണോ അത് നിങ്ങൾക്ക് അത് മാറ്റിയെടുക്കാവുന്നതാണ്. എനിക്ക് ഈ ഒരു ഷേപ്പാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ട് നൂല് വെച്ചിട്ട് അതിൻ്റെ താഴ്ഭാഗത്തൊന്ന് നന്നായിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി തണ്ടിൻ്റെ ആ ഒരു പോർഷനിൽ ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് തണ്ട് ഇത്തിരി കൂടെ കട്ടി കൂട്ടണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇതുപോലെയാണ് ചെയ്ത്, ഞാൻ ഇതാ നോർമലായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ കൂടെ ചെയ്താൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് കിട്ടും, നല്ല ഭംഗി കൂടെ ഉണ്ടായിരിക്കും. ഒരുപാടെണ്ണം ചെയ്ത് വയ്ക്കുമ്പോൾ നല്ല ഭംഗി കൂടെ ആയിരിക്കും, നല്ലൊരു അട്രാക്റ്റീവ് കൂടെ ആയിരിക്കും ഒരു വർക്ക് എന്ന് പറയുന്നത്. അങ്ങനെ അത്രയും ഞാൻ ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ തണ്ടിനധികം നീളം വേണ്ടാത്തത് കൊണ്ട് ഞാൻ ആ കമ്പിയെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ ഈ ഒരു ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ട്രിക്കുകൾ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോസ് എല്ലാം ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദേ ആദ്യത്തെ പൂവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കവർ വെച്ചിട്ട് ഈ ഒരു പൂവെന്ന് പറയുന്നത് ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐഡിയ അല്ലേ. അപ്പോൾ ദേ ഒരു പൂവ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ നെയിൽ പോളിഷാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പെയിൻറ്റിൻ്റെ ആവശ്യമൊന്നും വേണ്ട, ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കവറിൽ പറ്റി പിടിച്ചിരുന്നോളും. അത് കൂടാഞ്ഞിട്ട് ഇതുപോലത്തെ അട്രാക്റ്റീവ് കളേഴ്സൊക്കെ അടിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. ഞാൻ ദേ ഈ ഒരു ബ്ലൂ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. വലിയ പെർഫെക്ഷൻ ഒന്നും വേണ്ട, ഇതുപോലെ ഒന്ന് സൈഡ് പോർഷനിലും പിന്നെ ആ ഒരു സെൻറ്റർ പോർഷനിലും മാത്രം അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതേ ഞാൻ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ആദ്യം വിചാരിച്ച ഒരു സൈഡ് മാത്രം അടിച്ചു കൊടുക്കാമെന്ന്, പിന്നെ വലിയ അട്രാക്ഷൻ ഒന്നും തോന്നാത്തത് കൊണ്ടാണ് ഈ നടുക്കുള്ള പോർഷനിലും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നത്. രണ്ട് ഡിഫറെൻറ്റ് കളറാണെങ്കിലും ഈ ഒരു സെൻറ്റർ പോർഷനിൽ യെല്ലോ കളർ അടിച്ചാലും നല്ലൊരു ഭംഗിയായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ യെല്ലോ കളറിലുള്ള നെയിൽ പോളിഷ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ അതും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതേ ഒരു പൂവ് റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ ആരും ഒരിക്കലും പറയില്ല ഒരു ട്രാൻസ്പെറൻറ്റ് കവറിലാണ് ഈ ഒരു ഐറ്റം ചെയ്തെടുത്തിട്ടില്ലെന്ന്. ഒരുപാട് ഉണ്ടാക്കിയാൽ വളരെയധികം നല്ലൊരു ഭംഗിയായിരിക്കും ഈ ഒരു പൂവ് ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ ദേ അടുത്ത സെറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതും ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നതാണ്. അതും ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇത് കൂടാഞ്ഞിട്ട് ഒരുപാട് ക്യൂട്ട് ഐറ്റംസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഷോർട്സിലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷോർട്സിൽ കയറി ഒന്ന് നോക്കുക. കുഞ്ഞു കുട്ടികൾക്കും അല്ലാത്തവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവും. ഒരുപാട് ഒരുപാട് ക്യൂട്ട് ഐറ്റംസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. മുട്ടത്തോടി തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൂടാഞ്ഞിട്ട് നമ്മുടെ ഈ സ്പോഞ്ച് ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക്, പിന്നെ നമ്മുടെ കവായി സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കുന്നത്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ഷോർട്സിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. കൂടാതെ എൻ്റെ ലോങ് വീഡിയോസിലാണെങ്കിൽ ഇതുപോലത്തെ ഇട്ടിട്ടുള്ള എല്ലാ ഒട്ടുമിക്ക വീഡിയോസും നമ്മൾ വെറുതെ കളയുന്ന വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ട് മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മടിയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. പക്ഷേ ആ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നമ്മുടെ വീട് അലങ്കരിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വീടൊക്കെ ഒന്ന് നിങ്ങൾ അലങ്കരിച്ച് വയ്ക്കുക. എന്തിനാ വെറുതെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്നതിനേക്കാളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ നമുക്കും അതൊരു സംതൃപ്തിയാണ്, കാണുന്നവർക്കും ഒരു തൃപ്തി. അപ്പോൾ ഇത് രണ്ടാമത്തെ പൂവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലും സെയിം കളർ തന്നെയാണ്. ഇപ്പോൾ സെയിം കളറിൽ തന്നെ ഒരുപാട് ഒരുപാട് പൂക്കൾ ഉണ്ടാക്കി വെച്ചാൽ നല്ലൊരു ഭംഗിയായിരിക്കും, നല്ലൊരു അടിപൊളി ഭംഗി തന്നെയായിരിക്കും. ഇത് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോഴും വീഡിയോയിൽ കാണുമ്പോഴും ഒക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ ഒരു പൂവിന്. അതുമാത്രമല്ല സിമ്പിളായിട്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവരൊക്കെ ഒരുപാട് ഉണ്ടാക്കിയെടുത്തോളൂ. ഈ ഒരു പൂവ് തന്നെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ സാഹചര്യം അത്രയ്ക്ക് മോശമാണ്. വേറെ ഒന്നുമല്ല, ഒരു കുഞ്ഞു വാവയുണ്ട്. അപ്പോൾ അവളെ മാനേജ് ചെയ്തിട്ട് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് എനിക്ക് സാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അവൾ ഉറങ്ങിക്കിടക്കുന്ന നേരത്താണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതും കൂടാഞ്ഞിട്ട് എഡിറ്റ് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.